നമസ്കാരം, news India breaking. ശബരിമല സ്പോട്ട് ബുക്കിങ്ങിൽ ഹൈക്കോടതി ഇടപെടൽ. ശബരിമലയിലെ സ്പോട്ട് ബുക്കിങ്ങിൽ ഇളവ് വരുത്തി ഹൈക്കോടതി. സ്പോട്ട് ബുക്കിംഗ് എത്ര പേർക്ക് നൽകണമെന്നത് സാഹചര്യം പരിഗണിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ശബരിമലയിലെ പോലീസ് ചീഫ് കോർഡിനേറ്റർക്കും തീരുമാനിക്കാമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. സ്പോട്ട് ബുക്കിംഗ് എത്ര വേണമെന്നത് ഓരോ സമയത്തെയും തിരക്ക് നോക്കി തീരുമാനമെടുക്കാനാണ് കോടതി നിർദ്ദേശം. സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമായി നിജപ്പെടുത്താൻ കഴിഞ്ഞ ദിവസം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ ഉത്തരവിലാണ് സാഹചര്യമനുസരിച്ച് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കും സന്നിധാനത്തെ ചുമതലയുള്ള എ ഡി ജി പിക്കും ഉചിതമായ തീരുമാനമെടുക്കാമെന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചത്. ഭക്തജനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കാനും സ്വസ്ഥമായ ദർശന സൗഭാഗ്യത്തിനും ഈ തീരുമാനം അനുകൂലമാകുമോ ഇല്ലയോ എന്നത് വരും ദിവസങ്ങളിൽ മാത്രമാണ് പറയാൻ കഴിയുക. മുൻ വർഷത്തേക്കാൾ ശക്തമായ തിരക്കാണ് ശബരിമല സന്നിധിയിൽ നിലവിൽ അനുഭവപ്പെടുന്നത് എന്നതും കോടതി തീരുമാനത്തോടൊപ്പം കൂട്ടിവായിക്കേണ്ടി.
ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.